തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നടപടി തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തുക, തടഞ്ഞുവെച്ച ബജറ്റ് വിഹിതവും ട്രഷറിയിൽ നിന്ന് തിരിച്ചു നൽകിയ ബില്ലുകളുടെ തുകയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഫണ്ട് അനുവദിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹികളായ അബ്ദുറഹ്മാൻ കല്ലായി, പി.കെ. അബ്ദുള്ള ഹാജി, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, കെ.ടി. സഹദുള്ള, മഹമ്മൂദ് കടവത്തൂർ, ഇസ്മായിൽ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കെ.സി. ഖാദർ, റജില റഹ്മാൻ, നുബല തളിപ്പറമ്പ്, ടി.പി. ഫാത്തിമ, താഹിറ കുളച്ചേരി, സൈനുദ്ദീൻ നാറാത്ത്, അബ്ദുൽ ജലീൽ മട്ടന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് ഗവൺമെന്റ് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, ആ സർട്ടിഫിക്കറ്റിൽ പറയുന്നുണ്ട് ഒരു സീല്, ഇവർക്ക് തുടർ പഠനത്തിന് അർഹതയുണ്ട്. തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്ന് സീൽ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഗവൺമെന്റ് ആ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കട്ടെ. അത് കൊടുക്കുന്നില്ല. അത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലെന്ന പോലെ ധാർഷ്ട്യത്തോടും ധിക്കാരത്തോടും കൂടിയുള്ള സമീപനം.